കെ സുധാകരനെ അടക്കം ഇത്രയും നാൾ Congress ഇന്റെ പിന്നാലെ വാലും ചുരുട്ടി വെച്ച് നടന്ന നേതാക്കന്മാരെയൊക്കെ എട്ടിന്റെ പണി കൊടുത്ത് rahulgandhi. കേരളത്തിലെ Congress പ്രസ്ഥാനം ഇനി കെ.സി വേണുഗോപാൽ ഭരിക്കും. കെ സുധാകരൻ അടക്കം മുതിർന്ന നേതാക്കന്മാർ ഒക്കെ മൂലക്കൊതുങ്ങും. കേരളത്തിലെ Congress ഇലെ എല്ലാ പ്രധാന സംഘടനാ പദവികളിലും ഇനി നിയമനം നടത്തുക കെ.സി വേണുഗോപാൽ ആയിരിക്കും. ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റുമാരുടെ നിയമനം AICC നേരിട്ട് നടത്തുമെന്നാണ് റിപ്പോർട്ട്. DCC പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകാനുള്ള അഹമ്മദാബാദ് AICC സമ്മേളന തീരുമാനത്തിന്റെ തുടർച്ചയായാണിത്. എന്നാൽ KPCCയുടെ പ്രസക്തി കുറയ്ക്കുന്നതാണ് തീരുമാനം. KPCCക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന പരാതി സജീവമാക്കുന്നതാണ് DCC പ്രസിഡന്റുമാരുടെ ഇനിയുള്ള നിയമനം. ഫലത്തിൽ KPCCയുമായി ലൈസൺ ഇല്ലാത്തവരാകും ഇനി DCC അധ്യക്ഷനാവുക. KPCC president K സുധാകരന്റെ പല തീരുമാനങ്ങളിലും AICC general സെക്രട്ടറിയായ KC വേണുഗോപാലിന് എതിർപ്പുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് DCCയിലും ഹൈക്കമാൻഡ് മറവിൽ KC ഇടപെടുന്നത്. DCC president നിയമനത്തിനായി 5 പേരുടെ പാനൽ തയ്യാറാക്കി നൽകണം. അതിൽ നിന്ന് പ്രസിഡന്റിനെ AICC തീരുമാനിക്കും. അഹമ്മദാബാദ് AICCക്ക് ആതിഥ്യം വഹിച്ച ഗുജറാത്തിലാകും ഇത് ആദ്യം നടപ്പിലാക്കുക. പിന്നാലെ കേരളത്തിലും ഇത് നടപ്പിലാകും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിയമസഭാ മണ്ഡലങ്ങളിലും AICC നിരീക്ഷകരെ നിയോഗിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കൊപ്പം DCC president തെരഞ്ഞെടുപ്പ് ചുമതലയും ഇവരെ ഏൽപ്പിച്ചു. ഇവർ അഭിമുഖവും അനുബന്ധ പരിശോധനകളും സംസ്ഥാന ജില്ലാ നേതാക്കളുമായി കൂടിയാലോചനകളും നടത്തി 5 അംഗ പാനൽ തയ്യാറാക്കണം. അതായത് പാനലും AICC പ്രതിനിധി തയ്യാറാക്കും. KPCCയുടെ അഭിപ്രായം കൂടി തേടി AICC അതിൽ നിന്ന് ഒരാളെ തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ AICC പ്രതിനിധി തയ്യാറാക്കിയ 5 അംഗ പട്ടികയിൽ നിന്ന് വേണം ഒരാളെ കണ്ടെത്താൻ. ഫലത്തിൽ ദുർബലമായ സംഘടനാ സംവിധാനമായി സംസ്ഥാന നേതൃത്വത്തെ മാറ്റും. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് DCC അഴിച്ചുപണി ഉണ്ടാകുമെന്ന സൂചന ശക്തമാണ്. DCC ഭാരവാഹി തലത്തിൽ അഴിച്ചുപണി വേണമെന്നും ധാരണയായിട്ടുണ്ട്. ഇതോടെ KC വേണുഗോപാലിന്റെ അതിവിശ്വസ്തർ അധ്യക്ഷന്മാരാകും. DCC president നിയമനത്തിൽ ഇനി സംസ്ഥാന നേതൃത്വത്തിന്റെ നിയന്ത്രണം പരിമിതപ്പെടുത്തുമെന്ന് ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഇത് വഴിത്തിരിവായി മാറും. രമേശ് ചെന്നിത്തലയും K സുധാകരനും പറയുന്നവർ ആരും DCC അധ്യക്ഷന്മാരാകാൻ ഇനി സാധ്യതയില്ല. DCC പ്രസിഡന്റുമാരെ ശാക്തീകരിക്കുന്നതിനുള്ള ചർച്ചകളിൽ സംസ്ഥാനങ്ങളിലെ മുതിർന്ന നേതാക്കൾ അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന് പരാതി ഉയർത്തിയിരുന്നു. DCC പ്രസിഡന്റുമാർ നേതാക്കളുടെ നോമിനികളാവുന്നത് കൊണ്ടാണിതെന്ന് വിലയിരുത്തിയാണ് നിയമനം AICC ഏറ്റെടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഫലത്തിൽ കേരളത്തിലെ 14 DCCകളും KC വേണുഗോപാലിന്റെ പക്ഷം പിടിക്കുന്ന സ്ഥിതി വരും. പഴയ നേതാക്കന്മാരൊക്കെ മൂലയ്ക്കൊതുങ്ങി മിണ്ടാതിരിക്കേണ്ടി വരും. AICCയുടെ സംഘടനാ ചുമതലയുള്ള KC വേണുഗോപാലിന് ഗാന്ധി കുടുംബവുമായി അടുത്ത ബന്ധമാണുള്ളത്. AICC president Mallikarjun ഖാർഗെയേക്കാൾ സ്വാധീന ശക്തിയാണ് Congress ഇൽ നിന്ന് KCക്കുള്ളത്.
അതുകൊണ്ട് തന്നെ dcc അധ്യക്ഷന്മാരുടെ നിയമനം AICCയിലേക്ക് പോകുമ്പോൾ എല്ലാം നിശ്ചയിക്കുന്ന വ്യക്തി KC ആവുകയും ചെയ്യും. തന്റെ വിശ്വസ്തർ DCCയുടെ തലപ്പത്തെത്തുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിലെ അവസാന വാക്കായി KC മാറും. KPCCയിൽ നിന്നും സുധാകരനെ മാറ്റുന്നതും ഹൈക്കമാൻഡ് പരിഗണനയിലുണ്ട്. സുധാകരന്റെ സമ്മതത്തോടെ അത് സാധിപ്പിക്കാനാണ് KC വേണുഗോപാലിന്റെ അടുത്ത നീക്കം. അത്തരമൊരു പുനഃസംഘടന വന്നാൽ തന്റെ വിശ്വസ്തരെ മാത്രമേ KPCCയുടെ തലപ്പത്തേക്ക് KC നിയോഗിക്കൂവെന്നും വിലയിരുത്തലുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇന് ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ KC ആഗ്രഹിക്കുന്നുമുണ്ട്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കമാണ് സംഘടനയുടെ താക്കോൽ സ്ഥാനത്ത് തന്റെ വിശ്വസ്തരെ നിയമിക്കുന്ന നടപടിയെന്നാണ് വിലയിരുത്തുന്നത്. ചില dcc പ്രസിഡന്റുമാരെ ഉടൻ മാറ്റുമെന്ന വാർത്ത പ്രചരിപ്പിക്കുന്നത് Congress നേതൃത്വത്തിലുള്ള ചിലരാണെന്നും ഇങ്ങനെ നാറ്റിക്കരുതെന്നും kpcc യോഗത്തിൽ നേതാക്കൾ പറഞ്ഞിരുന്നു. അഹമ്മദാബാദിൽ ചേർന്ന AICC യോഗത്തിലെ പ്രമേയം സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലാണ് dcc പ്രസിഡന്റുമാരുടെ പരാതി പറച്ചിലുണ്ടായത്. ചില ജില്ലകളിലെ നേതൃത്വം ദുർബലമാണെന്ന് പ്രചരിപ്പിച്ചാണ് മാറ്റുമെന്ന് പറയുന്നത്. മാറ്റുന്നെങ്കിൽ ഉടനെ മാറ്റണം. അങ്ങനെ വാർത്ത പ്രചരിപ്പിച്ച് നാറ്റിക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം. പണിയെടുക്കാതെ പദവി അലങ്കരിക്കുന്നവരെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി പുതിയ ഭാരവാഹികളെ വഹിക്കണമെന്ന് K മുരളീധരനും ആവശ്യപ്പെട്ടിരുന്നു. KPCC അടക്കം നല്ലൊരു ശതമാനം ജംബോ കമ്മിറ്റികളാണെന്നും പ്രയോജനമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. KPCC ഭാരവാഹികളും DCC പ്രസിഡന്റുമാരുമാണ് യോഗത്തിൽ അന്ന് പങ്കെടുത്തത്. എന്തായാലും കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരുടെയൊക്കെ കാര്യത്തിൽ ഒരു തീരുമാനമായി.